Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് തിങ്കളാഴ്ച ദിവസം നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിനക്ക് വിജയം ഉറപ്പാണ്. നീ ഭയപ്പെടരുത്. കർത്താവ് നിന്റെ രക്ഷയ്ക്കു വേണ്ടി നിന്റെ കൂടെയുണ്ട്. ആര് നിനക്കെതിരെ നിന്നാലും കർത്താവ് അവരോട് പൊരുതി നിന്നെ വിജയിപ്പിക്കും. നിന്നെ തരം താഴ്ത്തിയവരുടെ മുന്നിൽ കർത്താവ് നിന്നെ ഉയർത്തി അനുഗ്രഹിക്കും. അതിനാൽ ഇന്നത്തെ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾക്കും കൃപാകടാക്ഷങ്ങൾക്കും വേണ്ടി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഈ ഒരു പുതിയ ആഴ്ചയെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവ് അനുവദിച്ചത് മാത്രമേ എൻ്റെ ജീവിതത്തിൽ നിറവേറ്റപ്പെടാവൂ. എൻ്റെ ദൈവം ആഗ്രഹിക്കാത്ത എല്ലാ കാര്യങ്ങളിലും എന്നിൽ നിന്നും മാറ്റിക്കളയണം എന്ന് ആഗ്രഹിച്ച് ഇന്നത്തെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും വിജയം തരുന്ന കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ ഭയപ്പെടരുത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ കൽപ്പിക്കുന്നതൊക്കെയും അവരോട് പറയുക. അവരെ നീ ഭയപ്പെടേണ്ട. ഭയപ്പെട്ടാൽ അവരുടെ മുൻപിൽ നിന്നെ ഞാൻ പരിഭ്രാന്തനാക്കും. ദേശത്തിനു മുഴുവനും യൂദായിലെ രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും ദേശവാസികൾക്കും എതിരെ അപ്രതിരോധ്യമായ നഗരവും ഇരുമ്പ് തൂണും പിച്ചള മതിലും ആയി ഇന്ന് നിന്നെ ഞാൻ ഉറപ്പിക്കും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ വിജയിക്കുകയില്ല. നിന്റെ രക്ഷയ്ക്ക് ഞാൻ കൂടെയുണ്ട് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഏറ്റവും കാരുണ്യവാനായ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ വലിയ കാരുണ്യത്തിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളും എല്ലാ പദ്ധതികളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ദൈവസ്നേഹത്താൽ പ്രചോദിതരായി ജോലി ചെയ്യുന്നതിനും ദൈവ മഹത്വത്തിനു വേണ്ടി കൂടുതൽ അധ്വാനിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് കൂടെയിരുന്ന് ഞങ്ങൾക്ക് വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം നീ ആഗ്രഹിക്കുന്നത് പോലെ മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ നടത്താവേ. ഇന്ന് ഞങ്ങൾ കാണുന്ന വ്യക്തികൾ, ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ, ഞങ്ങളുടെ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവേഴ്സ്, ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികൾ, ഞങ്ങൾ പോകുന്ന കാര്യങ്ങൾ, ഞങ്ങളുടെ കൈകളിലുള്ള എല്ലാ പേപ്പേഴ്സും ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ്സും ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ അധികാര പത്രങ്ങളും കർത്താവെ ഇന്നത്തെ ദിവസം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങൾക്ക് ഭാവിയിൽ സുരക്ഷിതത്വം ഉണ്ടാകുന്ന രീതിയിൽ ഇന്ന് എല്ലാ കാര്യങ്ങളും എല്ലാ പേപ്പർ വർക്ക്സും ക്രമീകരിക്കപ്പെടുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാവരിലൂടെയും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം ഇന്ന് ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ പിച്ചളമതിലും ഇരുമ്പ് തൂണുമായി അവിടുന്ന് ഞങ്ങളെ ഉറപ്പിക്കണമേ. ഞങ്ങളോട് ശത്രുത പുലർത്തുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളോട് പൊരുതുന്നവരോട് ദൈവമേ അവിടുന്ന് പൊരുതി ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ രക്ഷയ്ക്ക് അങ്ങല്ലാതെ മറ്റാരുമില്ല. ഞങ്ങൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശവും ഞങ്ങൾക്കിന്ന് ആവശ്യമായ വിജ്ഞാനവും വിവേകവും ബുദ്ധിയും നൽകി ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ക്രമീകരിച്ചു തരണമേ. ഇന്ന് ഞങ്ങൾ കൊണ്ടുപോകേണ്ട എല്ലാ പേപ്പേഴ്സും ഒന്നുപോലും തെറ്റാതെ ഞങ്ങൾക്ക് ഉണ്ടാകണമേ, ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ പോകുന്ന വലിയ അത്യാവശ്യങ്ങളിൽ അവിടുന്ന് കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഞങ്ങളെ സഹായിക്കാനായി വരുന്ന ഓരോ വ്യക്തിക്കും ദൈവമേ അവിടുന്ന് ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത് ഞങ്ങൾക്ക് ഇപ്പോഴും എപ്പോഴും ഒരു പ്രശ്നവും കൂടാതെ, ഞങ്ങളുടെ സുരക്ഷിതത്വത്തിന് തകർച്ച കൂടാതെ ഞങ്ങൾ ജീവിക്കേണ്ടതിന് അവിടുന്ന് ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകി, ഞങ്ങളെ സഹായിക്കാൻ വരുന്നവർക്ക് മാർഗനിർദ്ദേശം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയുടെ വാഗ്ദാനം ഞങ്ങളുടെ ജീവിതത്തിൽ ഇരുമ്പ് തൂണായി നിൽക്കട്ടെ. അങ്ങയുടെ സന്നദ്ധിയിൽ അഭയം തേടുന്ന ഞങ്ങൾക്ക് ഇന്ന് പരിപൂർണ വിജയവും ശക്തിയും നൽകണമേ. കർത്താവെ, ഞങ്ങൾക്ക് കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ദുഃഖം എടുത്തു മാറ്റി, വേദന എടുത്തു മാറ്റി, മനസ്സിന്റെ ദുഃഖവും വിഷമങ്ങളും എടുത്തു മാറ്റി ഞങ്ങൾക്ക് ആശ്വാസവും ആനന്ദവും നൽകിയതിനെ ഓർത്ത് കർത്താവെ അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുവാനുള്ള ദൈവിക ശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ ആ പദ്ധതി ഞങ്ങളിൽ നിറവേറ്റപ്പെടുന്നതുവരെ ഞങ്ങൾ കർത്താവിനു വേണ്ടി കാത്തിരിക്കുവാൻ ഞങ്ങൾക്ക് കാത്തിരിപ്പിന്റെയും ക്ഷമയുടെയും വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയുടെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. അങ്ങയെ അനുസരിക്കുന്നവരായി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നവരായി എപ്പോഴും ഞങ്ങൾ കാണപ്പെടുന്നതിന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സ്ഥലവും സമയവും കഴിവുകളും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നടപ്പിലാക്കുവാൻ, നിറവേറ്റുവാൻ, ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ ചാനലിൻ്റെ കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളോട് എഴുതി ചോദിച്ചിരിക്കുന്ന എല്ലാ പ്രാർത്ഥനാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഈ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നേക്കുമായി ഞങ്ങളുടെ ഭയവും ദുഃഖവും എടുത്തു മാറ്റി കൂടുതൽ ശുഷ്കാന്തിയോടെ ഇന്നത്തെ ദിവസം ജീവിക്കുന്നതിന് ഇന്ന് ദൈവത്തിന് നന്ദി അർപ്പിച്ച് ഇരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാറ്റിലും ഉപരി ഞങ്ങൾ ദൈവനാമത്തിന് ഇന്നുവരെ ദൈവം എന്നെ പരിപാലിച്ചതിന് ഇന്നത്തെ ദിവസം പൂർണ്ണ ഹൃദയത്തോടെ നന്ദി അർപ്പിക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ രക്ഷയ്ക്ക് അങ്ങ് കൂടെയുണ്ടാകും എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ എല്ലാ ശത്രുക്കളിൽ നിന്നും പരിപൂർണമായി ഞങ്ങളെ രക്ഷിക്കണമേ. ശത്രുവിൻ്റെ ഞങ്ങൾക്കെതിരെയുള്ള പദ്ധതികളെ ഇന്ന് അവിടുന്ന് തകർത്ത് കളഞ്ഞ് ദൈവിക പദ്ധതി മാത്രം ഞങ്ങളിൽ നിറവേറ്റപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ നാടും നാട്ടുകാരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വസ്തുവകകളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കൈതൊടുന്ന എല്ലാ മേഖലകളും സമൃദ്ധിയിലേക്ക് വരുവാൻ അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കുവാൻ കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം അത്ഭുതം നടത്തി എന്ന് പറയുവാൻ ഞങ്ങളുടെ നാവിനെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം സകല ദൈവാനുഗ്രഹങ്ങളാലും ഞങ്ങളുടെ ഹൃദയം സന്തോഷിക്കുന്നതിന് ഞങ്ങളെ പൂർണ്ണമായും സഹായിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങളെ ചേർത്ത് വെച്ച് എപ്പോഴും ഞങ്ങൾക്കും ഞങ്ങളുടെ നിയോഗങ്ങൾക്കും വേണ്ടി ദൈവസന്നദ്ധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കണമേ, ഞങ്ങളുടെ യാചനകളെ സ്വീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും സമൃദ്ധി നൽകി സംരക്ഷണവും അനുഗ്രഹവും നൽകി നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകട്ടെ. നിങ്ങൾക്ക് എതിരെയുള്ള എല്ലാ ശത്രുദോഷങ്ങളെയും കർത്താവ് നിങ്ങളുടെ മുന്നിൽ തച്ചുടച്ച് നിങ്ങൾക്ക് പരിപൂർണ വിജയം നൽകി മഹത്വം നൽകി നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ പ്രവർത്തിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.